നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എക്സൈസ് CI office പരിസരത്ത് പാഴ്വസ്തുക്കൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തി. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ ബാറുകളിൽ പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്. അടിപിടിയിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വഴിക്കടവ് മരുത വേങ്ങാപ്പാടം വെള്ളാരംകുന്നിലെ പടിക്കൽ സുരേഷാണ് മരിച്ചത്. പുതുവത്സരത്തോടനുബന്ധിച്ച് കേരള അതിർത്തിയായ വഴിക്കടവ് ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ കർശന വാഹന പരിശോധന. ന്യൂ ഇയർ ആഘോഷമാക്കുന്നതിന് ലഹരി ഇറക്കുമതി തടയുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റി വൻതോതിൽ സ്വർണം അരിച്ചെടുത്ത ഏഴംഗ സംഘത്തെ വനം ഇന്റലിജൻസും നിലമ്പൂർ റേഞ്ച് ഓഫീസറും സംഘവും പിടികൂടി. ചന്തക്കുന്നിലെ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന്റെ പുനർനിർമ്മാണത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് നഗരസഭാധ്യക്ഷ പത്മിനി ഗോപിനാഥ്. കഴിഞ്ഞ 7 വർഷമായി യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാവും. വാർത്തകൾ വിശദമായി. എക്സൈസ് CI office പരിസരത്ത് പാഴ് വസ്തുക്കൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തി. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ ബാറുകളിൽ പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്.
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ബാറുകളിൽ വ്യാജമദ്യം വിൽപ്പന നടത്തുന്നത് തടയുവാനാണ് പരിശോധന. നിലമ്പൂരിൽ 2 ബാറുകളിൽ കൗണ്ടറുകൾ, ഗോഡൌണുകൾ എന്നിവിടങ്ങളിൽ ഇൻസ്പെക്ടർമാരായ P Jyothindrakumar, Sandeep Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ക്രമക്കേട് കണ്ടെത്താനായില്ല. ബാറുടമകൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ എന്നിവർ തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തുവാനാണ് വെളിയംതോട് മിനി സിവിൽ സ്റ്റേഷനിലെ റേഞ്ച് CI ഓഫീസുകൾ പരിശോധിച്ചത്. CI office വരാന്തയിൽ കൂട്ടിയ പാഴ്വസ്തുക്കൾക്കിടയിൽ നിന്നും 2.750 ലിറ്റർ മദ്യം കണ്ടെത്തുകയായിരുന്നു. അര ലിറ്ററിന്റെ 4, മുക്കാൽ ലിറ്ററിന്റെ 1 കുപ്പി വീതം ഉണ്ടായിരുന്നു. മദ്യത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ജീവനക്കാരോട് വിശദീകരണം തേടുമെന്ന് വിജിലൻസ് അധികൃതർ പറഞ്ഞു. DYSP മുഖേന ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകും.
അടിപിടിയിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വഴിക്കടവ് മരുത വേങ്ങാപ്പാടം വെള്ളാരംകുന്നിലെ പടിക്കൽ സുരേഷാണ് മരിച്ചത്.
32 വയസ്സായിരുന്നു.
പ്രതി വഴിക്കടവ് മരുത മണ്ണിച്ചീനി തോട്ടുങ്ങൽ അനീഷിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഡിസംബർ 17-നാണ് കേസിനാസ്പദമായ സംഭവം. മരണപ്പെട്ടയാൾ പ്രതിയുടെ ഭാര്യയുമായുള്ള അവിഹിത ബന്ധം ആരോപിച്ചാണ് അടിപിടിയുണ്ടായതെന്നും മരണപ്പെട്ട യുവാവ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. മരണപ്പെട്ട സുരേഷിന്റെ ഭാര്യ അശ്വതി, മക്കൾ കരൺ, ചരൺ.
പുതുവത്സരത്തോടനുബന്ധിച്ച് കേരള അതിർത്തിയായ വഴിക്കടവ് ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ കർശന വാഹന പരിശോധന. ന്യൂ ഇയർ ആഘോഷമാക്കുന്നതിന് ലഹരി ഇറക്കുമതി തടയുന്നതിന്റെ ഭാഗമായാണ് പരിശോധന കർശനമാക്കിയത്.
മലപ്പുറത്ത് നിന്നും പോലീസ് ഡോഗ് ലൈക്കയാണ് അതിർത്തിയിലെത്തിയത്. Excise inspector K Abhilash, assistant excise ഇൻസ്പെക്ടർമാരായ P V Subhash, Abdul Samad, preventive officer A Aju എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. നാടുകാണി ചുരം ഇറങ്ങിവരുന്ന KSRTC bus ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധന നടത്തി. ബസ്സിലെ യാത്രക്കാരുടെ ബാഗുകൾ, മറ്റ് ലഗേജുകൾ, വാഹനങ്ങൾ എല്ലാം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. പരിശോധന കർശനമാക്കുന്നതിന്റെ ഭാഗമായി എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം സ്പെഷ്യൽ പോലീസ് ചെക്ക് പോസ്റ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ചുരം ഇറങ്ങി വരുന്ന ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളുടെയും നമ്പറുകൾ, വാഹന ഡ്രൈവറുടെ വിലാസം, ഫോൺ നമ്പർ എന്നിവ പരിശോധനയ്ക്കൊപ്പം പോലീസ് രേഖപ്പെടുത്തുന്നുമുണ്ട്. ന്യൂ ഇയർ കഴിയുന്നത് വരെ പോലീസിന്റെ സ്പെഷ്യൽ ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കും.
മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റി വൻതോതിൽ സ്വർണം അരിച്ചെടുത്ത ഏഴംഗ സംഘത്തെ വനം ഇന്റലിജൻസും നിലമ്പൂർ റേഞ്ച് ഓഫീസറും സംഘവും പിടികൂടി.
തിരുവനന്തപുരം വനം ഇന്റലിജൻസിനും നിലമ്പൂർ നോർത്ത് DFO Dhanesh കുമാറിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂർ റേഞ്ച് പനയങ്കോട് സെക്ഷൻ പരിധിയിലെ ആയിരവല്ലിക്കാവ് വനഭാഗത്തെ ആമക്കയം ഭാഗത്ത് മണലൂറ്റി വൻതോതിൽ സ്വർണം അരിച്ചെടുത്ത മമ്പാട് പുള്ളിപ്പാടം സ്വദേശികളായ ഏഴംഗ സംഘത്തെ പിടികൂടിയത്.
നിലമ്പൂർ നഗരസഭ ചെട്ടിയങ്ങാടി ബസ് സ്റ്റാൻഡും കംഫർട്ട് സ്റ്റേഷനും ചേർത്തുയർത്തിയ നഗരസഭാ ചെയർപേഴ്സൺ ആരോപണം എംഎൽഎക്കെതിരെ ഉയർന്ന ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണെന്ന് നിലമ്പൂർ മുനിസിപ്പൽ LDF convener Kakkadan റഹീം.
നിലമ്പൂർ ചെട്ടിയങ്ങാടിയിലെ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ പുതിയ ചെയർപേഴ്സൺ ഉയർത്തിയ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ എംഎൽഎക്കെതിരെയും കോൺഗ്രസിനകത്തെ ഉയർന്നു വരുന്ന ഗ്രൂപ്പ് പോരിന്റെയും ഭാഗം കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. ചെയർപേഴ്സൺ പറയുന്നത് ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടം മണ്ണിട്ട് നികത്തിയത് കൊണ്ടാണ് അവിടെ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചത്, അശാസ്ത്രീയമായ നിർമ്മാണം നടത്തിയത് കൊണ്ടാണ് ഇന്നത്തെ ദുരവസ്ഥക്ക് കാരണമെന്നതാണ്.
യഥാർത്ഥത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത് ഇന്നത്തെ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് നഗരസഭാ ചെയർമാനും ഇന്നത്തെ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പത്മിനി ഗോപിനാഥ് ആ ഭരണസമിതിയിലെ അംഗവുമായ സമയത്താണ്. ചെട്ടിയങ്ങാടി ബസ് സ്റ്റാൻഡിനകത്തെ പാടങ്ങളെല്ലാം മണ്ണിട്ട് നികത്തുകയും അതിനകത്ത് സ്വകാര്യ വ്യക്തിക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അനധികൃതമായി അനുവാദം നൽകുകയും ആ അനുവാദത്തിന്റെ മറവിൽ സമീപത്തെ എല്ലാ വയലുകളും നികത്തി അനധികൃത കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ഉണ്ടായത്. അന്ന് തന്നെ ആ ഭരണസമിതിക്കെതിരായ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നതാണ്. കോൺഗ്രസിനകത്ത് ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നു വന്നതുമാണ്. ഈ സമയത്ത് നഗരസഭാ ചെയർപേഴ്സൺ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ അന്നത്തെ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഭൂമാഫിയ ഇടപാടുകൾ ജനങ്ങൾക്ക് മുമ്പിൽ ചർച്ച ചെയ്യപ്പെടണമോ എന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയാൻ താല്പര്യമുണ്ട്.
ചന്തക്കുന്നിലെ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന്റെ പുനർനിർമ്മാണത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് ഉറപ്പു നൽകി. കഴിഞ്ഞ 7 വർഷമായി യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാവുമെന്ന ഉറപ്പാണ് നഗരസഭാ ചെയർപേഴ്സൺ നൽകുന്നത്.
ഞങ്ങളിപ്പോൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡാണ് നാട്ടുകാരും കൗൺസിലർമാരും ഒക്കെ ആയിട്ട് പരിശോധിച്ചത്. ഈ നാട്ടിലെ ഒരു വലിയ പ്രശ്നം യാത്രക്കാരുടെ ദുരിതം മാത്രമല്ല, നാട്ടുകാരുടെ പ്രശ്നം കൂടിയായി മാറിയിരിക്കുകയാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്. അതിന്റെ പ്രവൃത്തി ആരംഭിക്കാനുള്ള ചില ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഏതാണ്ടൊക്കെ പൂർത്തീകരിച്ചതായിരുന്നു. പക്ഷേ തറക്കല്ലിടും ചെയ്തതാണ്. ദൗർഭാഗ്യവശാൽ അത് തുടർന്ന് പണി നടത്തുകയുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതി അതിനൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്. ആ പദ്ധതി TSന് കൊടുത്തിട്ടേ ഉള്ളൂ, അതെങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് വരുന്ന ഈ ഗ്യാപ്പിൽ അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണ് ഇപ്പം നാട്ടുകാരുടെ ആവശ്യവും ഞങ്ങളുടെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പം നടുക്ക് ചെറിയൊരു ഷെഡ് അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് നടുക്കായതുകൊണ്ട് തന്നെ രണ്ട് ഭാഗവും ആളുകൾക്ക് നിൽക്കാൻ വെയിലും അതേപോലെ മഴയും കൊള്ളുന്ന സംവിധാനം അതുള്ളപ്പോൾ ഉള്ളത്. മാത്രമല്ല, അതിന്റെ ഒരു സൈഡിൽ ഓട്ടോറിക്ഷ കൂടി വന്നതുകൊണ്ട് ബസ് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാതെ എപ്പോഴും ഇവിടെ കുരുക്ക് വരികയാണ്, ഗതാഗത കുരുക്ക് വരുന്നുണ്ട്. ഇത് വളരെയായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം അതിന്റെ പരിഹാരമാണ് ഞങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പം നിലവിലുള്ള ആ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ച് ഒരു ഭാഗത്തേക്ക് നീക്കാനും അത്രയും കൂടി സൗകര്യം ഒരുക്കാനും മഴയും വെയിലും കൊള്ളാത്ത രീതിയിൽ അതിന് സൗകര്യം ഒരുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ ഷൌക്കത്ത് കൂമഞ്ചേരി, കൌൺസിലർമാർ തുടങ്ങിയവർ ബസ് സ്റ്റാൻഡ് സന്ദർശിച്ചു. 2020-ൽ അധികാരമൊഴിയുന്നതിന് മുൻപായി ഇന്നത്തെ അധ്യക്ഷ UDFിലെ പത്മിനി ഗോപിനാഥിന്റെ കാലത്താണ് ചന്തക്കുന്നിൽ നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയുന്നതിനായി പൊളിച്ചിട്ടത്. എന്നാൽ പിന്നീട് വന്ന LDF ഭരണസമിതി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് തിരിഞ്ഞു നോക്കിയില്ല. കാലാവധി തീരുന്നതിന് ഏതാനും ദിവസം മുൻപ് പുതിയ ബസ് സ്റ്റാൻഡിന് തറക്കല്ലിട്ടു എന്നല്ലാതെ മറ്റു പ്രവൃത്തികളൊന്നും പൂർത്തിയാക്കിയിരുന്നില്ല. നിലവിൽ ബസ് സ്റ്റാൻഡ് നടുവിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം അവിടെ നിന്നും പൊളിച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റും. സ്റ്റാൻഡിൽ ഒരറ്റം ഓട്ടോറിക്ഷകൾ അവരുടെ സ്റ്റാൻഡായി ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ബസ്സുകൾക്ക് പൂർണ്ണമായും ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ പ്രയാസവുമുണ്ട്. ഷെഡ് പൊളിച്ചു മാറ്റുന്നതിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് അധ്യക്ഷ പറഞ്ഞു. പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് പഴയ ഭരണസമിതി സാങ്കേതിക അനുമതി മാത്രമാണ് നേടിയിട്ടുള്ളതെന്നും അധ്യക്ഷ പറഞ്ഞു. തുടർ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കും. KNG റോഡിൽ നിന്നും മയ്യന്താനി റോഡിലേക്കുള്ള റോഡ് നവീകരിച്ച് ടൈൽ പാകി വൃത്തിയാക്കി ചെറിയ വാഹനങ്ങൾക്ക് പ്രവേശിക്കുവാനുള്ള സൗകര്യം ചെയ്യും. പഴയ ഭരണസമിതി തയ്യാറാക്കിയ ബസ് സ്റ്റാൻഡിന്റെ പദ്ധതി പ്രയോജനപ്രദമാണെന്ന് കണ്ടാൽ നടപ്പാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തും. സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ കൂടി സഹകരണം തേടുമെന്നും അധ്യക്ഷ പറഞ്ഞു. നഗരസഭാ എഞ്ചിനീയർമാരും മറ്റു ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 141-ാമത് ജന്മദിനാഘോഷം മുക്കട്ട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC മുൻ ജനറൽ സെക്രട്ടറിയുമായ VA Kareem പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ട് കാലങ്ങളോളം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ കിടന്ന ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി 1885 ഡിസംബർ മാസം 28-ാം തീയതി ബോംബെയിൽ എ ഹ്യൂമിന്റെ നേതൃത്വത്തിൽ കൂടിയ, ബ്രിട്ടീഷുകാരനായ എ നേതൃത്വത്തിൽ കൂടിയ ആ യോഗമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഈ രാജ്യത്ത് 140 വർഷങ്ങൾ പിന്നിട്ട് 141-ാം വർഷത്തിലേക്ക് കടക്കുന്ന മഹത്തായ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
മുക്കട്ട വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെയ്തലവി ചിറയിൽ അധ്യക്ഷത വഹിച്ചു. Municipal president advocate Sherry George, municipal working president Pattikkadan Shanavas, municipal അംഗം ജഷീല മൊയ്ക്കൽ, ഷബീർ അലി മുക്കട്ട, സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു. സുധീർ, സുനിൽ കാവങ്ങൽ, യൂസഫ് അമ്പാട്ട്, റഷീദ് KT, Jamal KV, Nasar Tharakan, Biji Mooppan തുടങ്ങിയവർ നേതൃത്വം നൽകി. മുക്കട്ട ടൗണിൽ ലഡു വിതരണവും നടത്തി.
ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ത്രിദിന ക്രിസ്തുമസ് ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പിന്റെ ഔദ്യോഗിക പതാക ഉയർത്തൽ കർമ്മം നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് നിർവഹിച്ചു.
PTA president Mujeeb Parappuram ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. SMC chairman Muhammad Koya Kadavath, school principal Anil Peter, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ MM, deputy HM Biju KT എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ സുമേഷ്, വിവേക് എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. നഗരസഭാ കൌൺസിലർമാരായ റജീന നൌഷാദ് അലി, ഷിഹാബ് മൂർഖൻ, പ്രഭ ടീച്ചർ, പുഷ്പവല്ലി എന്നിവർ പങ്കെടുത്തു. SPC കോർഡിനേറ്റർമാരായ ശ്രീകുമാർ മാസ്റ്റർ, അനു ടീച്ചർ, PTA ഭാരവാഹികളായ ഷാജഹാൻ BA, Saudath എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
തദ്ദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂരിൽ ഫാം ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. Munderi വിത്ത് കൃഷിത്തോട്ടത്തിൽ ഫാം ടൂറിസത്തിന്റെ ഭാഗമായി ജനുവരി 2 വരെ സംഘടിപ്പിക്കുന്ന കാർഷിക പ്രദർശന വിപണന മേള നിറവ് 26 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് MA Jose അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷറഫുന്നീസ, വാർഡ് മെമ്പർമാരായ അഡ്വക്കേറ്റ് അജീഷ്, മോൾസി പ്രസാദ്, സിന്ധു അശോകൻ, രാഷ്ട്രീയ പ്രതിനിധികൾ M Vipeesh, Mustafa Pakkada, Thuruthil Raju, Ubaid Kakkiri, farm തൊഴിലാളി യൂണിയൻ പ്രതിനിധികളായ T Vinod, TP Boban, Sumin rose, കൃഷി joint director P Shakeela, farm deputy director PK Rajalakshmi, senior കൃഷി ഓഫീസർ രേഷ്മ എന്നിവർ സംസാരിച്ചു.
ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾ ഉൾപ്പെടെ ഭിന്നശേഷി കുട്ടികളുടെ ദ്വിദിന സഹവാസ ക്യാമ്പ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ കൗൺസിലർ ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു.
കിടപ്പിലായ കുട്ടികൾക്കുൾപ്പെടെ ഒത്തുചേരുന്നതിന് അവസരം നൽകുക, ഭിന്നശേഷി കുട്ടികളുടെ അവകാശങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി നേടിയെടുക്കുക, മാനസികോല്ലാസം നൽകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുക, സർഗാത്മക ശേഷി വർദ്ധിപ്പിക്കുക, പ്രതിഭകളെ കണ്ടെത്തുക, മാനവിക മൂല്യബോധത്തിൽ ഊന്നി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ സമൂഹത്തെ പ്രാപ്തമാക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് കിടപ്പിലായ കുട്ടികളെ നേരിട്ട് കാണുവാനും പരിചയപ്പെടുവാനുള്ള അവസരം ഒരുക്കുക, രക്ഷിതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെ ബോധ്യപ്പെടുത്തുവാനുള്ള അവസരം സൃഷ്ടിക്കുക, കിടപ്പിലായ കുട്ടികളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് പ്രാദേശിക ഭരണകൂടങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന സഹവാസ ക്യാമ്പിൽ 15 ഭിന്നശേഷി കുട്ടികളും പൊതുവിഭാഗത്തിൽ നിന്നും 5 കുട്ടികളും പങ്കെടുക്കും. രാജ്യസഭാ, ലോക്സഭ MPമാർ, MLAമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, മലപ്പുറം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ, AEO ഉൾപ്പെടെയുള്ള ആളുകളെ രക്ഷാധികാരികളായും നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ചെയർമാനായും ജനപ്രതിനിധികളും PTA, SMC ഭാരവാഹികളും വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായും നിലമ്പൂർ BPC M Manoj Kumar general കൺവീനറായും 101 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. നിലമ്പൂർ നഗരസഭാ കൗൺസിലർ സ്വപ്ന ടീച്ചർ അധ്യക്ഷയായി. വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP school പ്രധാനാധ്യാപിക രാധാമണി സ്വാഗതവും നിലമ്പൂർ BRC special educator Deepa Jose നന്ദിയും പറഞ്ഞു. നിലമ്പൂർ AEO Jacob Sathyan പദ്ധതി വിശദീകരണം നടത്തി. Block project coordinator M Manoj Kumar, BRC trainer Jayan A, PTA president Anoop, PTA vice president Dileep എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.